വെണ്ണക്കണ്ണൻ കള്ളക്കണ്ണൻ കൺമണിയൻ കുഞ്ഞു കൃഷ്ണൻ, വെണ്ണിലാവായി പുഞ്ചിരിക്കും നന്ദസൂനു എൻ്റെ കണ്ണൻ. നീല നീലേ നീലാംബരി പാടിടുമ്പോൾ ചാഞ്ഞുറങ്ങും വെണ്ണക്കണ്ണൻ കള്ളക്കണ്ണൻ കൺമണിയൻ കുഞ്ഞു കൃഷ്ണൻ. നൃത്തമോടെ കാൽത്തളകൾ പിച്ചവയ്ക്കും ഹൃത്തിലുണ്ണി, നൃത്തമോടെ കാൽത്തളകൾ പിച്ചവയ്ക്കും ഹൃത്തിലുണ്ണി. നീലവാനിൻ ശോഭ തേടും നീലവർണ്ണൻ ബാലകൃഷ്ണൻ, നീലവാനിൻ ശോഭ തേടും നീലവർണ്ണൻ ബാലകൃഷ്ണൻ. പൊൻതളീരാം കുഞ്ഞുമേനി കണ്ടു കണ്ടു കൺകുളിർക്കാൻ ഒന്നുമെല്ലെ തൊട്ടിടാനും കൺമണിയെ ചേർത്തിടാനും, ഒന്നുമെല്ലെ തൊട്ടിടാനും കൺമണിയെ ചേർത്തിടാനും. പൊൻകളഭം ചാർത്തുമേനി പുൽകി പുൽകി കണ്ണിറയാൻ, പൊൻകളഭം ചാർത്തുമേനി പുൽകി പുൽകി കണ്ണിറയാൻ. പൂവിരലിൽ ഉമ്മ നൽകി കൺമണിയെ കൊഞ്ചിയാട്ടാൻ, പൂവിരലിൽ ഉമ്മ നൽകി കൺമണിയെ കൊഞ്ചിയാട്ടാൻ. മുത്തുസഞ്ചി പൊട്ടി വീഴും മുഗ്ധഹാസം നെഞ്ചിലാക്കാൻ, മുത്തുസഞ്ചി പൊട്ടി വീഴും മുഗ്ധഹാസം നെഞ്ചിലാക്കാൻ. പൊന്തളകൾ മിന്നും പാദം തഞ്ചത്തിലായി ആട്ടിടുമ്പോൾ നിന്റെ പാദ പത്മധൂളി എൻ ശിരസിൽ വീണിടട്ടെ.
പൊന്തളകൾ മിന്നും പാദം തഞ്ചത്തിലായി ആട്ടിടുമ്പോൾ നിന്റെ പാദ പത്മധൂളി എൻ ശിരസിൽ വീണിടട്ടെ. എൻ്റെ കണ്ണാ കുഞ്ഞു കൃഷ്ണ, എൻ്റെ ഓമൽ ലോകനാഥ, എൻ്റെ കണ്ണാ കുഞ്ഞു കൃഷ്ണ, എൻ്റെ ഓമൽ ലോകനാഥ. ചേലിലെൻ്റെ മേലെ ചാരി ചായുറങ്ങൂ കണ്ണനുണ്ണി, ലോകമൊക്കെ കാത്തിടട്ടെ ലോകനാഥൻ മിഴി തുറക്കാൻ. ലോകമൊക്കെ കാത്തിടട്ടെ ലോകനാഥൻ മിഴി തുറക്കാൻ. താളമിട്ട് അമ്മ കാക്കാം ചായുറങ്ങൂ കൺമണി നീ. അമ്മ നെഞ്ചിൽ ആരോമലായി ഉണ്ണിക്കണ്ണാ നീയുറങ്ങ്. അമ്മ നെഞ്ചിൽ ആരോമലായി ഉണ്ണിക്കണ്ണാ നീയുറങ്ങ്. കണ്ണനുണ്ണി കൺമണിയേ, അന്തമില്ലാതൊരാനന്ദമേ. കണ്ണനുണ്ണി കൺമണിയേ, അന്തമില്ലാതൊരാനന്ദമേ. കൃഷ്ണ കൃഷ്ണ ബാലകൃഷ്ണ, കൃഷ്ണ കൃഷ്ണ കൺമണിയേ, കൃഷ്ണ കൃഷ്ണ ബാലകൃഷ്ണ, കൃഷ്ണ കൃഷ്ണ കൺമണിയേ, കൃഷ്ണ കൃഷ്ണ കൺമണിയേ.